അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചുഴലി മൗലവിയുടെ വിവാദപരമായിട്ടുള്ള പ്രസ്താവനകളും അതേക്കുറിച്ചുള്ള ചർച്ചകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. mujahid നേതാക്കൾക്ക് ചുഴലി മൗലവിയെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്നൊരവസ്ഥയിൽ ചെകുത്താനും നടുക്കടലിനും ഇടയ്ക്കുള്ള ഒരവസ്ഥ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതേ അവസ്ഥയിലാണ് mujahid നേതാക്കൾ ഇന്നുള്ളത്. ഇന്ന് mujahid നേതാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം അവസ്ഥകളെക്കുറിച്ചും ചുഴലി മൗലവിയുടെ ആ വിവാദ പ്രസ്താവനയെക്കുറിച്ചുമുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യം ചുഴലി മൗലവി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടതായിരിക്കും. എന്നാലും ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം അതിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ് ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസുൻ.
അപ്പോൾ ചുഴലി മൗലവി പറയുന്നത് സുന്നികൾ ഷിർക്ക് ചെയ്യുന്നവരാണ്, ഷിർക്ക് ചെയ്യുന്നവർ മുശ്രിക്കുകളാണ്, മുശ്രിക്കുകൾ മാലിന്യമാണ് എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്തരം മുശ്രിക്കുകളായ ആളുകളുടെ പള്ളിയിൽ പോയി നിസ്കരിക്കുകയോ അവരെ പിന്തുടർന്ന് നിസ്കരിക്കുകയോ ചെയ്താൽ ആ നിസ്കാരം ശരിയാവുകയില്ല. മാത്രമല്ല, കുത്തുബിയത്ത് ഓതുന്ന റാത്തീബ് ചൊല്ലുന്ന സുന്നികളുടെ പള്ളി എന്ന് പറയുമ്പോൾ അത് അമ്പലത്തിന് തുല്യമാണ്. അവിടുത്തെ ഇമാമ് എന്ന് പറയുമ്പോൾ അത് സാമിക്ക് തുല്യമാണ്. ഇത്തരം വിവാദപരമായിട്ടുള്ള പരാമർശങ്ങളാണ് ചുഴലി മൗലവി ഈ വീഡിയോയിലുടനീളം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇത് കേവലം ചുഴലി മൗലവിയുടെ മാത്രം വാദമല്ല കേട്ടോ, ചുഴലി മൗലവിയുടെ മാത്രം വിശ്വാസമല്ല. ഇത് ഒരുപാട് mujahid നേതാക്കൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട് മുൻകാലങ്ങളിൽ. അന്ന് സോഷ്യൽ മീഡിയ സജീവമല്ലാത്തത് കൊണ്ട് ഇത് എത്രത്തോളം ചർച്ചയായില്ല, വിവാദമായില്ല. മുജാഹിദുകളുടെ മാസികകളും അവരുടെ രേഖകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള നിരവധി പരാമർശങ്ങൾ അവരുടെ മുൻകാല നേതാക്കൾ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ പഴയ പ്രസംഗങ്ങൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള തീവ്രമായിട്ടുള്ള നിലപാടുകൾ പരസ്യമായിട്ട് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മിക്ക mujahid നേതാക്കൾക്കും ഇതേ വാദം തന്നെയാണുള്ളത്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നു എന്നതാണ് വസ്തുത. എല്ലാ mujahid നേതാക്കളുടെയും ആശയം ഇത് തന്നെ ആയതുകൊണ്ടാണല്ലോ ഇതുവരെ ആയിട്ടും ചുഴലി മൗലവിയുടെ പ്രസ്താവനയെ ആരും തള്ളിപ്പറയാത്തത്, ആരും വിമർശിക്കുക പോലും ചെയ്യാത്തത് അവരുടെയൊക്കെയും വാദം ഇത് തന്നെ ആയതുകൊണ്ടാണ്. കാരണം ഇതിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞാൽ അവരിതുവരെ വിശ്വസിച്ചു പോന്ന അവരുടെ വിശ്വാസത്തെ പൊളിച്ചു കളയുന്ന രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആരും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങും തൊടാതെയുള്ള ഒരു സംസാരം മാത്രമായിരിക്കും ഉണ്ടാവുക. ഇനി അവരുടെ ആശയത്തിൽ ഉറച്ചു നിന്ന് ജീവിക്കാൻ അവർക്ക് കഴിയാറില്ല എന്ന് ഞാൻ പറയാൻ കാരണം, നമ്മുടെ എല്ലാവരുടെയും നാടുകളിൽ വീക്ഷിച്ചാൽ തന്നെ നമുക്കത് ബോധ്യപ്പെടുന്നുണ്ട്. ഈ മുജാഹിദായാലും ജമാഅത്തായാലും തബ്ലീഗായാലും അവർ സുന്നികൾ ചെയ്യുന്നത് ഷിർക്കാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ സുന്നികളെ പിന്തുടർന്ന് നിസ്കരിക്കാറുണ്ടവർ, സുന്നികളുടെ പള്ളിയിൽ ചെന്ന് നിസ്കരിക്കാറുണ്ടവർ, സുന്നികളോട് സലാം പറയാറുണ്ട്, സുന്നികളറുത്തത് കഴിക്കാറുണ്ട്, സുന്നികളുമായിട്ട് വിവാഹബന്ധം പുലർത്താറുണ്ട്, അനന്തര സ്വത്ത് സ്വീകരിക്കാറുണ്ട്, സുന്നികളുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാറുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവരുടെ വിശ്വാസപ്രകാരമല്ല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് mujahid നേതാക്കളടക്കമുള്ള ആളുകൾ അത്തരത്തിൽ തന്നെയാണ് നമ്മുടെ നാടുകളിൽ ജീവിക്കുന്നത്. നമുക്കത് നിത്യമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണത്. എന്തിന് ഒരു മുസ്ലിം മുസ്ലിമിനോട് പറയുന്ന സലാം വരെ സുന്നികളോട് അവർ നിർവഹിക്കാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇനി ഏതെങ്കിലും സുന്നി പണ്ഡിതന്മാർ ഇതൊന്നും മുജാഹിദുകളോട് ചെയ്യാൻ പാടില്ല, വിദയികളോട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആ സുന്നി പണ്ഡിതന്മാരെ ശക്തമായിട്ട് വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾ കൂടിയാണ് mujahid വിഭാഗം. എന്നാൽ ഇപ്പോ ചുഴലി മൗലവി അങ്ങനെ പറഞ്ഞപ്പോ ഇവർക്ക് ആർക്കും ഒന്നും പറയാനില്ല. ഇതുവരെ സുന്നി പണ്ഡിതന്മാർ ഇത്തരത്തിൽ മുജാഹിദിനോട് സലാം പറയാൻ പാടില്ല, അവരെ പിന്നിൽ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല, അവരുടെ മേൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ശക്തമായിട്ട് വിമർശിക്കുന്ന, എതിർക്കുന്ന മുജാഹിദിലെ നേതാക്കളും അണികളുമടക്കം ചുഴലി മൗലവിയുടെ ഈ പ്രസ്താവനയുടെ മേൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് mujahid നേതാക്കൾ ചുഴലി മൗലവിയെ തള്ളിപ്പറയാത്തത്? അതല്ലേ mujahid അണികൾ പോലും ചുഴലി മൗലവിയെ തള്ളിപ്പറയുന്നില്ല. എന്തുകൊണ്ടാണത്? തള്ളിപ്പറഞ്ഞാൽ ഇവരുടെ ഉള്ളിലുള്ള വിശ്വാസത്തിന് എതിരായിരിക്കും അത് എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പരസ്യമായിട്ട് ഇതിനെ തള്ളിപ്പറയാത്തത്. സത്യത്തിൽ mujahid നേതാക്കളും അണികളും ആകെ കുടുങ്ങിയ അവസ്ഥയിലാണുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ചെകുത്താനും നടുക്കടലിനും ഇടക്ക് കുടുങ്ങിയ അവസ്ഥയിൽ, അതേ അവസ്ഥയിലാണ്. ചുഴലി മൗലവിയെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്നുള്ള അവസ്ഥ. തള്ളിപ്പറഞ്ഞാലോ മുമ്പ് ഇതേ വാദം ഉന്നയിച്ച ഉമർ മൗലവിയെ തള്ളിപ്പറയേണ്ടി വരും. സമസ്തയുടെ നേതാക്കളെ പേരെടുത്ത് കാഫിറാക്കിയ മുശ്രിക്കാക്കിയ അൽമനാർ തള്ളിപ്പറയേണ്ടി വരും. ഇനി ചുഴലി മൗലവിയെ അനുകൂലിക്കാൻ ഈ സാഹചര്യത്തിൽ അവർക്ക് സാധിക്കുമോ? അത് സാധിക്കൂല. കാരണം എന്താ? ചുഴലി മൗലവിയെ അനുകൂലിച്ചാൽ അവർ mujahid നേതാക്കളും അണികളും ഇന്ന് വരെ ചെയ്തതൊക്കെ ബാത്തിലാണെന്ന് സമ്മതിക്കേണ്ടി വരും. അവരുടെ ജീവിതത്തിൽ ഒരുപാട് തവണ സുന്നി പള്ളികളിൽ നിസ്കരിച്ചിട്ടുണ്ട്, അതെല്ലാം മടക്കി നിസ്കരിക്കേണ്ടി വരും. സുന്നികൾ അറുത്ത ഇറച്ചി കഴിച്ചിട്ടുണ്ട്, അപ്പൊ അതൊക്കെ ഹറാമായ ഭക്ഷണമാണ് തങ്ങൾ കഴിച്ചതെന്ന് സമ്മതിക്കേണ്ടി വരും. സുന്നികളായ വാപ്പമാരുടെ അനന്തര സ്വത്ത് അവർ സ്വീകരിച്ചിട്ടുണ്ട്, അതെടുത്തിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും. എന്തിന് സുന്നികളുമായിട്ട് നടത്തിയ വിവാഹ ബന്ധങ്ങൾ വരെ അസാധുവായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്കുക? ആ വിവാഹത്തിലൂടെ ജനിച്ച കുട്ടികളൊക്കെ വ്യഭിചാരത്തിലൂടെ ജനിച്ച കുട്ടികളായിട്ട് മാറും.
ഈ സുന്നികൾ അറുത്തത് ഇവരുടെ ഭാഷയിൽ ഷിർക്ക് ചെയ്യുന്ന മുശ്രിക്കുകൾ അറുത്തത് ഭക്ഷിക്കുന്നതിനെ ഇവർക്ക് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർ ചുഴലി മൗലവിയെ അനുകൂലിച്ചുകൊണ്ടും പ്രസ്താവന ഇറക്കാത്തത്. അപ്പൊ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇവരുള്ളത്. ഇനി പ്രത്യേകമായിട്ട് mujahid നേതാക്കളോടൊരു കാര്യം പറയാനുള്ളത്, ചുഴലി മൗലവിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസം ചുഴലി മൗലവി പറഞ്ഞതാണെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുന്നികൾ അറുത്ത ഒരു ഭക്ഷണവും നിങ്ങൾ കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് കേരളത്തിലുടനീളം അറവുശാലകൾ അല്ലെങ്കിൽ ഇറച്ചിക്കടകൾ മുജാഹിദുകൾ തന്നെ തുടങ്ങണം. എന്നാലേ നിങ്ങൾക്കത് കഴിക്കാൻ പാടുള്ളൂ. സുന്നികൾ അറുത്തത് ഒരിക്കലും നിങ്ങൾ കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ സുന്നികളോട് സലാം പറയാതിരിക്കണം, സുന്നികളുമായിട്ട് വിവാഹബന്ധം നടത്താതിരിക്കണം, സുന്നികളെ പിന്തുടർന്ന് നിസ്കരിക്കാതിരിക്കണം, സുന്നി പള്ളിയിൽ പോലും നിങ്ങൾ നിസ്കരിക്കാതിരിക്കണം. അപ്പൊ ഈ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതുകൊണ്ട് ഒഴിവാക്കാൻ സാധിക്കും. ഇനി സുന്നി മുജാഹിദൊന്നും അല്ലാത്ത ചില ജനറൽ മുസ്ലിങ്ങളുണ്ട്. മുജാഹിദിനോട് സദാ സലാം പറയാൻ പാടില്ല, അവരെ പിന്തുടർന്ന് നിസ്കരിക്കരുത്, അവരുടെ മേൽ മയ്യത്ത് നിസ്കരിക്കരുത് എന്നൊക്കെ സുന്നി പണ്ഡിതന്മാർ പറയുമ്പോൾ ശക്തമായിട്ട് വിമർശിക്കുന്ന ആളുകളാണവർ. ഇവർ പറയുന്നത് എന്താണ്? അവരും മുസ്ലിങ്ങളല്ലേ, അവരെ എന്തിനാ മാറ്റി നിർത്തുന്നത്? നമ്മുടെ ഗൾഫിലൊക്കെ പോകുമ്പോൾ അവിടെ സുന്നി മുജാഹിദ് നോക്കിയിട്ടാണോ സലാം പറയുന്നത്, എല്ലാവരും പറയാറില്ലേ എന്നുള്ള ചില ന്യായങ്ങളൊക്കെയാണ് അവർ മുന്നിൽ വെക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് സുന്നി പണ്ഡിതന്മാർ ഇത്തരം കാര്യങ്ങൾ ഇത്തരം ഗൗരവത്തിൽ പറയുന്നതെന്ന് ഇപ്പോഴെങ്കിലും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെ മുശ്രിക്കാക്കുന്ന, നമ്മളെ കാഫിറാക്കുന്ന ഒരാളോട് നമുക്ക് സലാം പറയേണ്ടതുണ്ടോ എന്ന് ഇപ്പോഴെങ്കിലും അവർ ചിന്തിക്കുന്നുണ്ടാവും. കാരണം ഒരു മുസ്ലിമിനെ ഷിർക്കാരോപിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമായിട്ട് കാണാൻ പറ്റൂല. ഷിർക്ക് എന്നുള്ളത് അള്ളാഹു ഒരിക്കലും പൊറുക്കപ്പെടാത്ത പാപമാണ്. അത്രയും ഗൗരവത്തിൽ തന്നെ അത് കാണേണ്ടതുണ്ട്. സത്യത്തിൽ അവരെങ്ങനെ പറയുന്നത് ഇതിന്റെ ഗൗരവം അറിയാഞ്ഞിട്ട് തന്നെയാണ്. നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. നമ്മുടെ വാപ്പയെയോ ഉമ്മയെയോ അതല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരെയോ നമ്മോട് ബന്ധപ്പെട്ട ആളുകളെയോ ചില ആളുകൾ കൂട്ടമായിട്ടോ ഒറ്റക്കായിട്ടോ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു, നാട് നീളെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത്? അവർ വ്യഭിചാരിയാണ്, അവർ മദ്യപാനിയാണ്, അവർ മോഷ്ടാക്കളാണ് എന്നൊക്കെ നമ്മളെക്കുറിച്ചോ നമ്മോട് ബന്ധപ്പെട്ട ഇത്തരം ആളുകളെക്കുറിച്ചോ ഒരാളോ അല്ലെങ്കിൽ ഒരു കൂട്ടമോ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. നമുക്കത് സഹിക്കോ? നമുക്ക് അവരോട് ദേഷ്യം തോന്നൂലേ? അവരോട് പിന്നെ നമ്മൾ കൂട്ടുകൂടി നടക്കുമോ? അവരെ തോളിൽ കൈയിട്ട് പിന്നെ നമ്മൾ നടക്കുമോ? അവരെ നമ്മൾ ശക്തമായിട്ട് എതിർക്കൂലേ? അള്ളാഹുവിനോട് ഒന്ന് പാശ്ചാത്തപിച്ച് മടങ്ങിയാൽ പൊറുക്കുന്ന തെറ്റുകളാണ് ഈ പറഞ്ഞതൊക്കെ, വ്യഭിചാരവും മോഷണവും അതുപോലെ തന്നെ കള്ളുകുടിയൊക്കെ. ഈ തെറ്റുകൾ നമ്മളെ മേൽ ആരോപിക്കുമ്പോൾ പോലും നമുക്ക് അവരുടെ ദേഷ്യം തോന്നുന്നുണ്ട്. പിന്നെ അവരുടെ തോളിൽ കൈയിട്ട് നമ്മൾ നടക്കൂല, അവരെ ശക്തമായിട്ട് നമ്മൾ എതിർക്കുകയും ചെയ്യും. എന്നാലോ അള്ളാഹു പൊറുക്കപ്പെടാത്ത ഏറ്റവും മാരകമായ തെറ്റായ ഷിർക്ക് നമ്മളെ മേൽ ആരോപിക്കുമ്പോൾ പിന്നെ അവരോട് സലാം പറയണം, അവരോട് സൗഹാർദ്ദത്തിൽ പെരുമാറണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുക? മുത്തനബി പറഞ്ഞിട്ടുള്ളത് എന്താ? ഒരിക്കലും നിങ്ങളൊരു മുസ്ലിമിനെ കാഫിറാക്കരുത്, മുശ്രിക്കാക്കരുത് എന്നാണ് മുത്തുനബി പറഞ്ഞിട്ടുള്ളത്.
അഥവാ നിങ്ങളൊരു മുസ്ലിമിനെ ഷിർക്കാക്കുകയാണെങ്കിൽ, കുഫർ ആരോപിക്കുകയാണെങ്കിൽ, അയാൾ മുശ്രിക്കല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് നിങ്ങളിലേക്ക് തന്നെ മടങ്ങുമെന്നാണ് മുത്തുനബി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മളെ ഒരു mujahid കാഫിറാക്കിയാൽ, മുശ്രിക്കാക്കിയാൽ, നമ്മൾ കാഫിറല്ലെങ്കിൽ വിളിച്ചവൻ തന്നെയാണ് പിന്നെ കാഫിറാകുന്നത്, മുശ്രിക്കാകുന്നത് എന്നാണ് മുത്തുനബി പറഞ്ഞ ഈ ആശയത്തിന്റെ പൊരുള്. ആ മുത്തുനബിയുടെ ആശയം പോലും അംഗീകരിക്കാതെ അവർ മുസ്ലിങ്ങളല്ലേ, അവരുടെ സൗഹാർദ്ദത്തിൽ പെരുമാറണ്ടേ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഗൗരവം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. അവരോട് സൗഹാർദ്ദത്തിൽ പെരുമാറണം, അവരോട് സലാം പറയണം, അവരെ തുടർന്ന് നിസ്കരിക്കണമെന്നൊക്കെ പറയുന്നത് മുത്തുനബിയെ തിരുത്തുന്നതിന് തുല്യമാണ്. മുത്തുനബിയാണ് പറഞ്ഞത് ഒരാളെ മുശ്രിക്കാക്കാൻ പാടില്ല, കാഫിറാക്കാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ ഇയാളിലേക്ക് തന്നെ അത് മടങ്ങുമെന്ന്. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാതെ മുത്തുനബി പറഞ്ഞതിനെതിരെ ചെയ്യുമ്പോൾ, എതിരെ പറയുമ്പോൾ മുത്തുനബിയെയാണ് തിരുത്തുന്നതെന്ന് ഇവർ ഓർക്കേണ്ടതുണ്ട്. ഇനി ഇവരെ ന്യായീകരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത്, മുസ്ലിം ലോകത്ത് ഐക്യം തകർത്തത്, സമാധാനം തകർത്തത് ഈ കക്ഷികളാണ് എന്നുള്ളത് വസ്തുതയാണ്. അതൊന്നും പറയാതിരിക്കാൻ കഴിയില്ല. വളരെ ഐക്യത്തോടെ സമാധാനത്തോടെ ജീവിച്ചിരുന്ന മുസ്ലിം ലോകത്തേക്ക് കടന്നു വന്ന് മുസ്ലിം ഐക്യം തകർത്തത്, മുസ്ലിങ്ങളുടെ സമാധാനം തകർത്തത് ഇബ്നു അബ്ദുൽ വഹാബ് തന്നെയാണ്. ആ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയം സ്വീകരിക്കുന്ന, ആ ഇബ്നു അബ്ദുൽ വഹാബിനെ പിന്തുടർന്ന് അതേ ആശയം പ്രചരിപ്പിക്കുന്ന ആളുകൾക്കും ഇതേ മനോഭാവം തന്നെയാണുള്ളത്. നമ്മുടെ കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർത്തതും മുസ്ലിങ്ങളെ ഛിന്ന ഭിന്നമാക്കിയതും ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഇതേ ആശയം വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ്. ചരിത്രമറിയുന്ന ആർക്കും ബോധ്യപ്പെടാവുന്നതേ ഉള്ളൂ ആരാണ് മുസ്ലിം ലോകത്ത് ഭിന്നത ഉണ്ടാക്കിയതെന്നും ഇത്തരം വലിയ ദുരന്തങ്ങൾ മുസ്ലിങ്ങൾക്ക് സമ്മാനിച്ചതെന്ന് ചരിത്രം അറിയുന്ന ആർക്കും ബോധ്യപ്പെടാവുന്നേ ഉള്ളൂ. അതൊക്കെ മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് അവരും മുസ്ലിങ്ങളല്ലേ, അവരെയും നമ്മൾ ചേർത്ത് പിടിക്കണ്ടേ എന്നുള്ള മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അവരോട് സലാം പറയാം, അവരെ പിന്തുടർന്ന് നിസ്കരിക്കാമെന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് അവർക്കിവിടെ വളരാനുള്ള സാഹചര്യം ഒരുക്കുന്നത് നിങ്ങൾ കൂടിയാണ്. നിങ്ങളുടെ ഈ നിലപാടാണ് ചുഴലി മൗലിയെ പോലെ ആളുകളുടെ വളർച്ചയ്ക്ക് കാരണമാവുന്നത് എന്ന് നിങ്ങളും മറക്കാൻ പാടില്ല. ഇത്തരം ദുരന്തങ്ങൾ മുസ്ലിം ലോകത്ത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇവരെ അകറ്റി നിർത്തണം, ഇവരെ മാറ്റി നിർത്തണം, ഇവരെ ഒറ്റപ്പെടുത്തണമെന്ന് മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു പകർച്ചവ്യാധി വരുമ്പോൾ ആ പകർച്ചവ്യാധി പിടിപെട്ട ആളെ നമ്മൾ എന്ത് ചെയ്യും? മാറ്റി നിർത്തും. മുമ്പ് എങ്ങനെ അവനോട് ഇടപെട്ടിരുന്നോ ഇടപഴകിയിരുന്നോ അതുപോലെ ഈ പകർച്ചവ്യാധി വന്ന സമയത്ത് നമ്മൾ അവരോട് ഇടപെടാറില്ല. അപ്പൊ അവനെ നമ്മൾ ഒറ്റപ്പെടുത്തും. കൊറോണ വന്ന സമയത്തൊക്കെ നമുക്കത് അനുഭവമുള്ളതാണ്. അവരെ ഒറ്റപ്പെടുത്തും, കൈ കൊടുക്കൂല, അവനെ കുടിച്ച ക്ലാസ്സിൽ നമ്മൾ കുടിക്കൂല, അങ്ങനെ അവനെ നമ്മൾ ഒറ്റപ്പെടുത്തിക്കൊണ്ടാണ് പിന്നെ ജീവിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ആ പകർച്ചവ്യാധി നമ്മിലേക്ക് പകരാതിരിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ തന്നെയാണ് ബിദ്അത്ത് ഒരു പകർച്ചവ്യാധിയാണ്. ബിദ്അത്ത് പേറി നടക്കുന്ന ഒരാളുമായിട്ട് നമ്മൾ കൂട്ടുകൂടിയാൽ ആ ബിദ്അത്ത് നമ്മിലേക്ക് പകരാൻ സാധ്യത വളരെ കൂടുതലാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെ അകറ്റി നിർത്തൽ നിർബന്ധമാണെന്ന് നമ്മുടെ സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഇന്ന് ഈ mujahid ജമാഅത്ത് ഇവിടെ ഇത്ര വളരാൻ കാരണം എന്താണ്? സമസ്തയുടെ നിലപാട് തെറ്റിച്ചുകൊണ്ട് അവരോട് സൗഹാർദ്ദം കൂടി കൂട്ടുകൂടി നടന്നു. അപ്പൊ അങ്ങനെ നടന്നപ്പോൾ അവരിലുള്ള ബിദ്അത്ത് കൂടുതൽ ആളുകളിലേക്ക് പകരുകയും അവർക്ക് കൂടുതൽ ഇവിടെ വളരാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമസ്തയുടെ പണ്ഡിതന്മാർ പറഞ്ഞ നിലപാടിന് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇവിടെ വഹാബിസം വളർന്നത്. മുസ്ലിങ്ങൾക്ക് ഇവിടെ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നതൊക്കെ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഈ വഹാബിസം നമ്മളിലേക്ക് പകർന്നാൽ എന്താ സംഭവിക്കുക? നമ്മുടെ ഈമാൻ ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതായി പോവും. അത് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തൊന്ന് കണ്ണോടിച്ചാൽ കാണാൻ പറ്റും. ഇന്ന് യുക്തിവാദത്തിലേക്ക് പോയ മിക്ക ആളുകളും ഈ ബിദഈകളിൽ നിന്ന് തന്നെയാണ്. നിരവധി യുക്തിവാദികൾ അവരുടെ അനുഭവം പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ സ്വതന്ത്രമായിട്ടുള്ള ലിബറൽ ചിന്തകൾ അവർക്ക് കടന്നു വന്നതെന്ന് അവരുടെ അനുഭവങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം തെളിവുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ബിദഈകളിൽ നിന്നാണ് യുക്തിവാദത്തിലേക്ക് ആളുകൾ കടന്നു പോകാൻ സാധ്യത വളരെ കൂടുതൽ. ആ ബിദഅത്തിലേക്ക് പെട്ടുപോവാതെ നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ ഈമാൻ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ഇല്ലെങ്കിൽ അവരോട് കൂട്ടുകൂടി നടന്നാൽ അവരിലുള്ള ബിദഅത്ത് നമ്മളിലേക്ക് പകർന്ന് നമ്മുടെ ഈമാനും ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതായി പോകും. അത്രേ ഉണ്ടാവുള്ളൂ. തങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, തങ്ങൾക്ക് അവരുമായിട്ടുള്ള സൗഹൃദമാണ് വലുത് എന്ന് ചിന്തിക്കുന്നവർക്ക് അവരോട് കൂട്ടുകൂടി നടക്കാം, യാതൊരു കുഴപ്പമില്ല. അവരോട് സലാം പറയാം, അവരെ പിന്നിൽ തുറന്ന് നിസ്കരിക്കാം, അവരുമായിട്ട് വിവാഹബന്ധം പുലർത്താം, ഒക്കെ ചെയ്യാം. എത്രക്കാർക്ക് ഈമാനിന് പ്രാമുഖ്യം കൊടുക്കാത്ത, ആഖിറം രക്ഷപ്പെടണമെന്ന് ചിന്തിക്കാത്ത ആളുകൾക്ക് ഇതൊക്കെ ചെയ്യാം, ഇത് പറയാം, ഇത് പ്രചരിപ്പിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.